കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നായ വൈക്കം ശിവക്ഷേത്രം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. അന്നദാന പ്രഭു എന്ന പേരിൽ ആരാധിക്കുന്ന വൈക്കത്തപ്പനെ അടുത്തറിഞ്ഞാൽ പലതും അത്ഭുതപ്പെടുത്തും. ആനകളും ആലവട്ടവും വെഞ്ചാമരവുമായി രാത്രി വിളക്ക് തൊഴുതുണരുന്ന പ്രഭാതം. കൈകൂപ്പി ഭക്തസഹസ്രങ്ങൾ. വ്യാഘ്രപാദ മഹർഷിക്ക് ശിവൻ ദർശനം നൽകിയ ദിവസം, അതായത് അഷ്ടമി ദർശനം. വൈക്കം ശിവക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. രാവിലെ ശിവദർശനം, ഉച്ചയ്ക്ക് സദ്യ, രാത്രി പ്രൗഢിയും ആർഭാടവും നിറഞ്ഞ ഉദയനാപുരത്തപ്പൻ്റെ എഴുന്നള്ളിപ്പ് എന്നിവയാണ് അഷ്ടമി ദിനത്തിലെ പ്രധാന ചടങ്ങുകൾ. അന്നദാന പ്രഭുവായ വൈക്കത്തപ്പൻ്റെ പ്രധാന വഴിപാടാണ് പ്രാതൽ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണന് പാൽപ്പായസം, കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പം എന്ന പ്രിയമെന്ന പോലെ വൈക്കത്തപ്പൻ്റെ ഇഷ്ടഭോജ്യം പ്രാതലാണ്. പരശുരാമൻ പ്രതിഷ്ഠാകാലത്ത് വിഭവസമൃദ്ധവും മൃഷ്ടാന്നവുമായി നടത്തിയ അന്നദാനം അത്യന്തം പ്രിയങ്കരമാണെന്ന് വൈക്കത്തപ്പൻ പരശുരാമനോട് അരുൾ ചെയ്തുവെന്ന് ഐതിഹ്യം. വൈക്കത്ത് ആരും പട്ടിണി കിടക്കുന്നത് ഭഗവാനിഷ്ടമല്ല. അത്താഴ പൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപ് അത്താഴ പഷ്ണിക്കാർ ഉണ്ടോ എന്ന് മേൽശാന്തി വിളിച്ചു ചോദിക്കും. ഉണ്ടെങ്കിൽ അവരെ ഊട്ടിയ ശേഷമേ നട അടയ്ക്കൂ എന്നതാണ് ഇവിടുത്തെ ആചാരം. പഴയകാലത്ത് അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പറ അരി വരെ പ്രാതലിന് ഉപയോഗിച്ചിരുന്നു. രാജഭരണകാലത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ക്ഷേത്രത്തിൽ എത്തിയിരുന്ന ഭക്തർക്ക് പ്രാതൽ നൽകിയിരുന്നു. ഇപ്പോൾ വിശേഷ ദിവസങ്ങളിൽ ദേവസ്വവും മറ്റു ദിവസങ്ങളിൽ ഭക്തരും വഴിപാടായാണ് പ്രാതൽ നടത്തുന്നത്. നിത്യേന അന്നദാന ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അന്നദാനവും നടത്തുന്നുണ്ട്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിനോട് ചേർന്നുള്ള വലിയ അടുക്കളയിലാണ് ചോറും പായസവും കാളനും തയ്യാറാക്കുന്നത്. മറ്റു വിഭവങ്ങൾ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഊട്ടുപുരയിലും ചെറു കറിപ്പുരയിലും. മുട്ടസുമനയിലെ നമ്പൂതിരിക്കാണ് ദേഹണ്ഡത്തിനുള്ള അവകാശം. ഈ അവകാശം ലഭിച്ചതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ശ്രീകോവിലിൽ കണ്ടില്ല. വലിയ അടുക്കളയിൽ പഴപ്രഥമൻ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാനെ ധ്യാനദൃഷ്ടിയിൽ വില്വമംഗലം കണ്ടു. സ്വാമിയാർ വന്ന വിവരമറിഞ്ഞ വൈക്കത്തപ്പൻ അടുത്തുണ്ടായിരുന്ന മുട്ടസു നമ്പൂതിരിയെ ചട്ടുകം ഏൽപ്പിച്ചതായി പറയുന്നു. അന്നുമുതൽ വലിയ അടുക്കളയിലെ ദേഹണ്ഡത്തിനുള്ള അവകാശം മുട്ടസുമനയിലെ നമ്പൂതിരിക്കാണ്.
പ്രാതലിന് കറിക്ക് നുറുക്കുവാനുള്ള അവകാശം പതിനാറാമന്മാർ എന്നറിയപ്പെടുന്നവർക്കാണ്. മറ്റൊരിക്കൽ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ ശ്രീകോവിലിൽ ഭഗവാനെ കാണാത്തതിനാൽ ചുറ്റും നോക്കി നാലമ്പലത്തിനകത്ത് വടക്കുഭാഗത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ണുന്നത് കണ്ടു. അത് വൈക്കത്തപ്പനാണെന്ന് സ്വാമിയാർ മനസ്സിലാക്കി. എന്നാൽ വൈക്കത്തപ്പൻ ഉടനെ മാഞ്ഞുകളഞ്ഞു. വില്വമംഗലം ക്ഷേത്രം ഭരിച്ചിരുന്ന ഊരായ്മക്കാരെ വിളിച്ച് വടക്കേ വലിയമ്പലത്തിൽ കിടക്കുന്ന ഇല ഭഗവാന്റെ ഉച്ഛിഷ്ടം മണ്ഡപത്തിൽ കുഴിച്ചിടാൻ നിർദ്ദേശിച്ച പ്രകാരം മതിൽക്കെട്ടിനകത്ത് തെക്ക് കിഴക്ക് മൂലയിൽ ആൽമരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. വിവരമറിഞ്ഞ സ്വാമിയാർ മണ്ഡപത്തിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്നും ഇവിടെയെന്നും മൃഷ്ടാന്ന ഭോജനം ആയിരുന്നേനെ എന്നും മതിലകത്തു തന്നെ കുഴിച്ചു മൂടിയതിനാൽ മുട്ടുവരില്ലെന്നും പറഞ്ഞുവെന്നും ഐതിഹ്യമുണ്ട്. നാലമ്പലത്തിനകത്ത് വടക്കേ നടയിൽ നിന്ന് കിഴക്കോട്ടുള്ള നീട്ടിൻ്റെ നടുഭാഗത്തായി ഒരു കരിങ്കൽ തളമുണ്ട്. വില്വമംഗലം വന്നപ്പോൾ ഭഗവാൻ അമൃതയത്ത് കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണിതെന്നും വിശ്വസിക്കുന്നു. അവിടെ വൈക്കത്തപ്പനെ സങ്കൽപ്പിച്ച് വിളക്ക് വച്ച് എല്ലാ വിഭവങ്ങളും വിളമ്പും. ഈ ഭാഗമാണ് മാനിസ്ഥാനം എന്നറിയപ്പെടുന്നത്. ഇപ്പോഴും ഈ രീതിയിൽ തന്നെയാണ് പ്രാതൽ നടക്കുന്നത്. ശ്രീകോവിൽ അടച്ച ശേഷമാണ് പ്രാതൽ. ഈ സമയം പ്രാതൽ കഴിക്കാനെത്തുന്ന ഭക്തരുടെ ഇടയിലേക്ക് ഭഗവാൻ പോകുന്നു എന്ന് സങ്കല്പം. ദക്ഷിണകാശി വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പവിത്രമായ പ്രതിഷ്ഠ. അറിയുന്തോറും ഭക്തരിൽ വിശ്വാസം വർദ്ധിക്കുന്ന ചൈതന്യം. ഒരു ദിവസം തന്നെ മൂന്ന് ഭാവങ്ങളിൽ ദർശനം. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തി, മധ്യാഹ്നത്തിൽ കിരാതമൂർത്തി, സായാഹ്നത്തിൽ സപരിവാരം വിരാജിക്കുന്ന മംഗളസ്വരൂപൻ. വ്യാഘ്രപാദ മഹർഷി അനേക സംവത്സരങ്ങൾ പൂജിച്ച് ആരാധിച്ച ശിവലിംഗം. അതിനാൽ പണ്ടുകാലങ്ങളിൽ വൈക്കം വ്യാഘ്രപാദപുരം എന്നറിയപ്പെട്ടിരുന്നു. പരമേശ്വര ശിഷ്യനായ ഭാർഗവരാമൻ വർഷങ്ങൾക്ക് ശേഷം ആകാശമാർഗം യാത്ര ചെയ്യുന്ന അവസരത്തിൽ ജലത്തിൽ ആണ്ടുകിടക്കുന്ന വിഗ്രഹം കണ്ടു. വ്യാഘ്രപാദർ ആരാധിച്ച ശിവചൈതന്യമാണെന്ന് മനസ്സിലാക്കിയ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്ന് ഐതിഹ്യം. പരബ്രഹ്മമെന്ന സങ്കല്പത്തിൽ ഖരൻ മഹർഷി ചിദംബരത്തു നിന്ന് കൊണ്ടുവന്ന ശിവലിംഗങ്ങളിൽ വലത് കൈയിലുണ്ടായിരുന്നത് ഇവിടെ പ്രതിഷ്ഠിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു.